ദൈവത്തിൻ്റെ മഹാദയവിനാലും ദൈവത്തിൻ്റെ കൃപയാലും കരുണയാലും ഒരു പ്രഭാതം കൂടെ, ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി തന്നതിനായി ദൈവത്തിന് സ്തുതി. ഇത് ശുഭദിനമായിരിക്കാൻ തക്കവണ്ണം, ശുഭകരമായി പ്രവർത്തിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ തൻ്റെ ആത്മാവിനാൽ സഹായിക്കട്ടെ. അതിനായി നമ്മളെ ദൈവം ഒരുക്കട്ടെ. നമ്മൾ ദൈവവചന ചിന്തകൾ എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ വഴി നടത്തട്ടെ. ദൈവികമായ സത്യങ്ങളിലേക്ക് നാം ഗ്രഹിക്കേണ്ടതുപോലെ ഗ്രഹിക്കുവാൻ തക്കവണ്ണം നമ്മുടെ ചിന്തയെയും ബുദ്ധിയെയും നമ്മുടെ ഹൃദയങ്ങളെയൊക്കെ ദൈവം തുറക്കട്ടെ. നമുക്കാവശ്യമായിരിക്കുന്നത് നമ്മളാകുന്ന ഹൃദയത്തിൻ്റെ നടുവിൽ നമ്മുടെ ജീവിതത്തിൽ അവിടെ നിന്ന് നിക്ഷേപിക്കട്ടെ. ആ വചനം ജീവനും ചൈതന്യമുള്ളതാണ് തിരുവെഴുത്ത് പറയുന്ന പോലെ നമുക്ക് ജീവിപ്പിക്കുകയും നമ്മളെ ചൈതന്യവൽക്കരിക്കുകയും നമ്മുടെ പാതകൾക്ക് പ്രകാശമായി തീരുകയും ചെയ്യട്ടെ. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്ന തിരുവെഴുത്ത് പ്രകാരം നമ്മളെ ആത്മീകമായും ശാരീരികമായും എല്ലാം ബലത്തിനും ശക്തിക്കും എല്ലാം കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ദൈവകൃപയാൽ നമ്മൾ 108 ഏഴാമത്തെ സങ്കീർത്തനം അതിൻ്റെ ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്ന ആഹ്വാനം ചെയ്യുന്ന ഒരു 4 പോർഷനുണ്ട് നമ്മൾ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ജെന്യൂനായിട്ട് മറ്റുള്ള ചില കാര്യങ്ങൾ പറയുന്നതാണ്. ഈ ആവർത്തിച്ച് ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ സ്തുതിക്കുക എന്ന് പറയുന്ന 4 പോർഷൻസ്. ആ 4 പോർഷൻസിൽ എനിക്ക് നാലാമത്തെ ഇതിൽ നമ്മൾ വന്നു. അത് നമ്മൾ തീർന്നില്ല. അത് ആ പോർഷൻ തുടങ്ങുന്നത് സ്തോത്രയാഗങ്ങൾക്ക് 23 മുതൽ നമ്മൾ പിന്നെ ചിന്തിച്ചു. 23 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ വരെയാണ് ആ നാലാമത്തെ പോർഷൻ എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഈ കടലിൽ കൊടുങ്കാറ്റിന് സമമാണ് ജീവിതമെന്ന് നമ്മൾ ചിന്തിച്ചു. അങ്ങനെയുള്ള ജീവിതങ്ങളിൽ ദൈവം കടന്നു വരുമ്പോൾ അവിടെ ശാന്തത വരികയും ദൈവം അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ജീവിതത്തിലും അങ്ങനെ ഈ ട്രേഡിങ്, സമുദ്രത്തെ വ്യാപാര സമയത്ത് അവർ കപ്പൽ കയറി സമുദ്രത്തിലോടിയവർ, അങ്ങനെ അവർ വ്യാപാരം ചെയ്യുന്നവർ അവരുടെ ജീവിതത്തിലേക്ക് പ്രതികൂലത്തിൻ്റെ കാറ്റുകൾ, ഈശാനമൂലൻ കൊടുങ്കാറ്റ് അടിച്ചതും, കൊടുങ്കാറ്റുകൾ പലവിധമുണ്ട്, പല തരത്തിലുള്ളത്. അവരുടെ അടിക്കുമ്പോൾ അവർക്ക് മറ്റ് സഹായത്തിന് മറ്റാരും ഇല്ലാതിരിക്കുമ്പോൾ ദൈവത്തിലേക്ക് നിലവിളിക്കുകയാണ്. അപ്പോൾ ദൈവം ഇടപെടുന്നതും ദൈവം അവരെ അനുഗ്രഹിക്കുന്നതും അവർക്ക് ശാന്തത വന്നതുകൊണ്ട് അവർ തുറമുഖത്തെത്തുന്നതായിട്ട് കാണുകയാണ്. എന്നിട്ട് പിന്നീട് പറയുകയാണ്, അങ്ങനെ വിടുവിച്ച സംഭവങ്ങളൊന്നും നമ്മൾ മറക്കരുത് എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് മറക്കരുത് എന്ന ആലോചനയാണ് ദൈവം നമുക്ക് തരുന്നത്. റിമംബറൻസ്, റിമെമ്പർ എവറിത്തിങ്. ദൈവം ചെയ്ത എല്ലാ പ്രവർത്തികളെയും ഓർക്കുക, ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. 28 നമ്മൾ കാണുകയാണ്, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി, തിരമാലകൾ അടങ്ങി, ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു.
അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. അവർ യഹോവയെ അവൻ്റെ നന്മയെ ചൊല്ലിയും മനുഷ്യപുത്രന്മാർ ചെയ്ത അത്ഭുതങ്ങളെ ചൊല്ലിയും സ്തുതിക്കട്ടെ. അവർ ജനത്തിൻ്റെ സഭയിൽ അവനെ പുകഴ്ത്തുകയും മൂപ്പന്മാരുടെ സംഘത്തിൽ അവനെ സ്തുതിക്കുകയും ചെയ്യട്ടെ. 32 വാക്യങ്ങളാണ്. നമ്മൾ യെശയ്യാപ്രവാചക പുസ്തകം 57 നമ്മൾ കണ്ടു, ദുഷ്ടന്മാരോ കലങ്ങി മറിയുന്ന കടൽ പോലെയാകുന്നു, അതിനടങ്ങിയിരിക്കുവാൻ കഴിയുകയില്ല. അതിലെ വെള്ളം ചേറും ചെളിയും മേലോട്ട് തള്ളുന്നു, ദുഷ്ടന്മാർക്ക് സമാധാനമില്ല എന്നെൻ്റെ ദൈവം അരുളി ചെയ്യുന്നു. ദുഷ്ടതയെ പിന്തുടരുന്നവർക്ക് ഒരിക്കലും സമാധാനം കിട്ടുകയില്ല. ദുഷ്ടതയുടെ വഴി, ദുഷ്ടതയുടെ പ്രവൃത്തികൾ. എന്നാൽ അങ്ങനെ സമാധാനമില്ലാത്തവരുടെ ജീവിതത്തിലേക്കും ദൈവം ആഗ്രഹിക്കുന്നവർ ആ ദുഷ്ടതയിൽ തുടരണമെന്നല്ല. യിരെമ്യാ പ്രവാചക പുസ്തകത്തിലേക്കൊക്കെ വരുമ്പോൾ യെഹെസ്കേലിലൊക്കെ നമ്മൾ കാണും, ദുഷ്ടൻ്റെ മരണത്തിൽ എനിക്ക് ലേശം പോലും താല്പര്യമുണ്ടോ? ഇല്ല എന്ന് ദൈവം പറയും. ദുഷ്ടൻ തൻ്റെ ദുഷ്ടത വിട്ടുതിരിഞ്ഞ് നീതിയുടെ മാർഗത്തിൽ സഞ്ചരിക്കണം എന്നാണ് ദൈവം ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ദുഷ്ടൻ ദുഷ്ടത ചെയ്യുമ്പോൾ അവനെ ഓർമ്മപ്പെടുത്തുവാൻ ദൈവം അയക്കുന്നവരുണ്ട്, അവൻ്റെ ദുഷ്ടത നിന്ന് മാറുവാനായിട്ട്. അങ്ങനെ ഓർമ്മപ്പെടുത്തി അയക്കപ്പെടുന്നവരെ ഓർമ്മപ്പെടുത്തിയില്ലെങ്കിൽ അവൻ്റെ രക്തം അവനോട് ചോദിക്കുമെന്നാണ് ദൈവം പറയുന്നത്. എന്നാൽ ഓർമ്മപ്പെടുത്തിയിട്ടും അവൻ പിന്നെയും അതിലേക്ക് പോവുകയാണെങ്കിൽ അവന് ഈ അയക്കപ്പെട്ടവരോട് ചോദിക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളോട് അറിയിക്കുന്നവർ അവരുടെ ദൗത്യം ചെയ്യുകയാണ്. നമ്മൾ അനുസരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറും. ഈ ദുഷ്ടന്മാരുടെ ജീവിതത്തിൽ, ദൈവമില്ലാത്ത ജീവിതങ്ങളിലെല്ലാം ദുഷ്ടതയുണ്ട്. ആ ദുഷ്ടത വഞ്ചന അകപ്പെട്ട ജീവിതങ്ങളാണെല്ലാം. നീതിമാനാരുമില്ല, ഒരുത്തൻ പോലുമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ദൈവത്തിലേക്ക് വരുമ്പോഴാണ് ആ നീതിമാൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം നമുക്ക് ലഭിക്കുന്നത്. ദൈവം തരുന്ന നീതി, ദൈവം നമ്മളെ നീതീകരിക്കും. ഇത് സാമ്യപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ പൗലോസ് അപ്പോസ്തലന്റെ ജീവിതത്തിൽ സംഭവിച്ചതായ കൊടുങ്കാറ്റിനെ കുറിച്ച് നമ്മൾ കണ്ടു. എന്നാൽ അവിടെ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞായിരുന്നു, ഇപ്പോൾ നീക്കരുത്, ഒരു ആപത്ത് വരുന്നു എന്ന് ഞാൻ കാണുന്നു, ദീർഘദർശനത്താൽ പറഞ്ഞതാണ്. അത് കപ്പലുടമസ്ഥനും മാലുമിക്കുമെന്ന് ഇഷ്ടപ്പെട്ടില്ല. കാരണം പൗലോസിന് എന്തറിയാം കപ്പൽ യാത്രയെക്കുറിച്ച്, ഞങ്ങളുടെ പരിചയവും അനുഭവ പരിചയവും ഒക്കെ പൗലോസിലേക്ക് എന്തറിയാം. പക്ഷേ നമ്മൾ ചിന്തിക്കുക, ഞാനത് കൂടെ ചേർത്ത് പറഞ്ഞു, ഒരു ദൈവ ഒരു ദൈവാലയക്കാരൻ്റെ വാക്കുകൾക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കണം, അത് നമ്മൾ ചെവി കൊടുക്കണം. കാരണം അത് ദൈവിക ആലോചനയായിരിക്കാം, ദൈവിക ആലോചനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം, അനുസരിക്കുക, അനുസരിച്ചു കൊള്ളുക. അത് നമ്മൾ ദൈവത്തിൻ്റെ ആലോചനയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അതനുസരിക്കുമ്പോൾ ഈ ദോഷം വരികയില്ല. ലോകപ്രകാരമുള്ള ജ്ഞാനികൾ വേറെ പറഞ്ഞേക്കാം, പക്ഷെ അതിനകത്തും ദൈവം ഒരു ആത്മീയം ഒരു അർത്ഥമോ അല്ലെങ്കിൽ ഒരു ദീർഘദർശനത്തോടെ ചില കാര്യങ്ങൾ നമ്മളോട് ദൈവം പറയുമായിരിക്കും. നമ്മൾ ഇതേ സംഭവം തന്നെ തുടർന്ന് സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട് പല ആവർത്തി. അതിൽ എല്ലാ സുവിശേഷങ്ങളും തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കടലിനെ ശാന്തമാക്കുന്നതായ ഒരു സംഭവം. വ്യത്യസ്തമായ ആംഗിൾ അത് നോക്കി കാണുന്നവരുണ്ട്. ഒരു സംഭവം തന്നെയായിരിക്കും വ്യത്യസ്തമായ, എന്നാൽ രണ്ടു പ്രാവശ്യം അത് സംഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മത്തായി സുവിശേഷത്തിലൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട്.
മർക്കോസിലും കാണുന്നുണ്ട്. മർക്കോസ് 4-ാമത്തെ അധ്യായത്തിലാണ് അവിടെ പറയുന്നത്. അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകുമെന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വരുത്താൻ പടകിലിരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റു ചെറു പടകുകളും കൂടെയുണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുകൊണ്ടത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരോ, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ച് കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്ന് വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങളിങ്ങനെ ഭീരുക്കളാകുവാൻ എന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവൻ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവനാറെന്ന് തമ്മിൽ പറഞ്ഞു. ആ പടകിൽ ഇവിടെ പറയുകയാണ്, ആ പടകിൽ ചെറുപടകുകളൊക്കെ ഉണ്ട്. ഒരു യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് കൊടുങ്കാറ്റ് അടിക്കുകയാണ്, ചുഴലിക്കാറ്റുണ്ടായി, പടക് തീരെ തള്ളിക്കയറുകയാണ്. ഭയങ്കര പ്രക്ഷുബ്ധമായ ഒരവസ്ഥ. അപ്പോൾ കർത്താവ് ശാന്തമായി അവിടെ ഉറങ്ങുകയാണ്. ശരിക്കും അവർ ഉണർത്തിയിട്ട് പറയും, ഞങ്ങൾ നശിച്ചു പോകും നിനക്ക് വിചാരമില്ലയോ എന്ന്. അപ്പോൾ അവർ ചിന്തിക്കട്ടെ, ഞങ്ങൾ നശിച്ചാൽ കർത്താവ് അവിടെ ഉണ്ടല്ലോ, കർത്താവും ഇത് അപകടത്ത് സംഭവിക്കുകയില്ലേ? അപ്പോൾ അവർക്കറിയാം, അവർക്ക് അപകടം സംഭവിക്കത്തുള്ളൂ, യേശു എന്നെ അപകടം സംഭവിക്കത്തില്ലെന്നാണ് അവർ ചിന്തിച്ചെന്തോ. ഏതായാലും കർത്താവിനെ ഉണർത്തി. അതായത് ഇതിവിടെ ഒരു ആത്മീക മർമ്മം അവിടെയുണ്ട്. നമ്മുടെ സ്പിരിച്വാലിറ്റി എല്ലാം മയങ്ങിപ്പോകുന്ന അനുഭവമുണ്ട്, അതെല്ലാം മന്ദത വരുന്നൊരു അനുഭവമുണ്ട്. അങ്ങനെ വരുമ്പോൾ ചില പ്രതിസന്ധികൾ നമ്മൾ ഉണർത്തും, ചില പ്രതികൂലങ്ങൾ നമ്മൾ ഉണർത്തും, ചില രോഗങ്ങൾ നമ്മൾ തട്ടി ഉണർത്തും. നമ്മുടെ അന്തരാത്മാവിൽ അത് നമ്മളോട് സംഭാഷിക്കും. നാം ഇങ്ങനെ പോയാൽ പോരാ, നമ്മൾ ദൈവത്തോട് തീരുമാനം പറഞ്ഞവരാണ്, നമ്മൾ ദൈവത്തിനുള്ളവരാണ്. അങ്ങനെ നമ്മുടെ സമർപ്പണം പുതുക്കുവാനായിട്ട് റീഇൻസ്റ്റോർ അല്ലെങ്കിൽ റെസ്റ്റോറേഷൻ വേണ്ടി യഥാസ്ഥാനപ്പെടുത്തുവാൻ അതൊക്കെ നമ്മളെ സഹായിക്കും. നമ്മളൊന്ന് ബോധത്തിൽ ഉണരും, ബോധപൂർവ്വം നമ്മൾ ഉണരും. അപ്പം നമ്മളിലുള്ള ആത്മീയതയെ ഉണർത്തുവാനയക്കുന്ന ചില കൊടുങ്കാറ്റുകളുണ്ട്. അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. യേശു ആ കൊടുങ്കാറ്റിനെ ശാസിക്കുകയാണ്, റെബ്യൂക്ക് ചെയ്യുകയാണ്. ശാസിക്കുക, കാറ്റിനെ ശാസിച്ചെന്നാണ് പറയുന്നത്. കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. ഒരു ജീവനുള്ള ഒന്നിനോട് പറയുന്ന പോലെ തന്നെ പ്രകൃതിയോട് കർത്താവ്. കാരണം എല്ലാം അവൻ്റെ ജീവനാണ് എല്ലായിടത്തും. അവൻ പറഞ്ഞാൽ അനുസരിക്കും. കാറ്റും അടിക്കും, കൊടുങ്കാറ്റും അനുസരിക്കും, കാക്കയെ അനുസരിക്കും, എല്ലാ ജീവജാലങ്ങളെല്ലാം. ആകാശമേ കേൾക്കുക, ഭൂമിയെ ചെവി തരിക. കർത്താവ് പറയുക അല്ലേ, യെശയ്യാ പറഞ്ഞു, ഞാൻ മക്കളെ പോറ്റി. അപ്പോൾ ആകാശത്തോട് ദൈവം സംഭാഷിക്കും, കൊടുങ്കാറ്റിനോട് ദൈവം കൽപ്പിക്കും. ദൈവം എല്ലാറ്റിനും പ്രപഞ്ചത്തിൻ്റെ അണ്ടകടാവിൻ്റെ സർവ്വസൃഷ്ടാവായ ദൈവമല്ലേ. അപ്പോൾ ആ ദൈവത്തിൻ്റെ ഇതുപോലെ തന്നെ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴത്തേക്കാണ് അവിടെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ചതായ സംഭവം അവിടെ പറയുന്ന അത്ഭുതം, ഗ്രേറ്റ് മിറക്കിൾ. ആ അത്ഭുതമൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഈ അത്ഭുതങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലാവും, ഇവൻ രാജാവായി നല്ലതാണ്, എന്ത് സുഖം അല്ലേ, ഭക്ഷണം അഞ്ചപ്പം കൊണ്ട് രണ്ട് മീൻ നല്ല എല്ലാം സുഭിക്ഷമായിരിക്കുന്നു, അപ്പോൾ ഇവൻ രാജാവായി കുഴപ്പമില്ലല്ലോ. അവരിപ്പോഴും ആ ഭൗമികമായ ദർശനമാണ് ആ ജനത്തിന്. ഉടനെ 6-ാമത്തെ അധ്യായം അതിൻ്റെ 15 മുതൽ വാക്യങ്ങളിൽ 14 വരെയുള്ള വാക്യങ്ങളിൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന ആ സംഭവം അത്ഭുതമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 15 മുതൽ അവർ വന്ന് തന്നെ പിടിച്ച് രാജാവാക്കുവാൻ ഭാവിക്കുന്നതെന്ന് യേശു അറിഞ്ഞിട്ട് പിന്നെയും തനിച്ച് മലയിലേക്ക് വാങ്ങിപ്പോയി. അപ്പോൾ അവനെ രാജാവാക്കാൻ വന്നപ്പോൾ യേശു അതിന് സമ്മതിച്ചില്ല. കാരണം അവൻ ഇവരെ ആക്കുന്ന രാജാവാകാൻ വന്നല്ല, അവൻ രാജാതി രാജാവ് തന്നെയാണ്. എന്നാൽ അവൻ വന്ന മനുഷ്യകുലത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ്. അപ്പോൾ യേശു തനിച്ച് മലയിലേക്ക് വാങ്ങിപ്പോയി. സന്ധ്യയായപ്പോൾ ശിഷ്യന്മാർ കടൽ പുറത്തേക്ക് ഇറങ്ങി പടവ് കയറി കടലിനക്കരെ കഫർന്നഹൂമിലേക്ക് യാത്രയായി. അപ്പോൾ ശിഷ്യന്മാർ കുറേ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പോൾ അവർ പടവ് കയറി കടലിനക്കരെ പോയി. ഇരുട്ടായ ശേഷവും യേശു അവരുടെ അടുക്കൽ വന്നിരുന്നില്ല. 18-ാമത്തെ വാക്യത്തിൽ കൊടുങ്കാറ്റടിക്കുകയാൽ കടൽ കോപിച്ചു. അവർ 4-5 നാഴിക ദൂരത്തോളം വലിച്ച ശേഷം യേശു കടലിന്മേൽ നടന്നു. പടകിനോട് സമീപിക്കുന്നത് കണ്ട് പേടിച്ചു. ഇവിടെ അവർ മാത്രമേ പടകിലുള്ളൂ, യേശു കൂടെയില്ല. മറ്റേ സംഭവത്തിൽ യേശു കൂടെയുണ്ട്. അമരത്ത് തല വരച്ച് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. എന്നാൽ ഇവിടെ സന്ധ്യയായപ്പോൾ ഒരു നടക്കുന്ന സംഭവമാണ്. യേശു മലയിലാണ്, അവൻ അതുവരെ അവരുടെ അടുക്ക് വന്നിരുന്നില്ല. അപ്പോൾ ഇവർ അക്കരയ്ക്ക് യാത്ര ചെയ്യുകയാണ്. മറ്റിടത്ത് യേശു നിർബന്ധിച്ചവരെ അപ്പുറത്തേക്ക് കടത്തി ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അതിലിവിടെ അതങ്ങനെ വിവരിക്കുന്നില്ല. ഞാൻ പറഞ്ഞ ചില സംഭവങ്ങളൊന്ന് സമാനമായിരിക്കും, പക്ഷെ വ്യത്യസ്തമായ ആംഗിളിലായിരിക്കും നോക്കി കാണുന്നത്. ഒരാൾ കണ്ടതല്ല മറ്റൊരാൾ കാണുന്നത്. അത് നല്ലതാണ്. ആ സംഭവം മുഴുവൻ നമുക്കൊരു ഫുൾ പിക്ചർ അത് കിട്ടും. അപ്പോൾ വ്യത്യസ്തപരമാണ്. നമ്മൾ പറഞ്ഞു ഒരു സ്ഥലത്തേക്ക് തന്നെ ഒരു 4 പേരെ യാത്ര അയക്കുക ഒരു സ്ഥലത്ത് കൂടി തന്നെ. അവർക്ക് പോയത് വിവരിക്കാൻ പറഞ്ഞാൽ ഓരോരുത്തരും കണ്ട കാഴ്ച വ്യത്യസ്തമായിരിക്കും. ചിലർ അവിടെ ചില കുട്ടികളെ കണ്ടു കാണും, ചിലർ ചില മൃഗങ്ങളെ കണ്ടു കാണും, ചിലർ ഒരു വാഹനം അവിടെ നിർത്തിയിട്ട് അതിൻ്റെ സവിശേഷതയെക്കുറിച്ച് പറഞ്ഞു തന്നിരിക്കും. അപ്പോൾ വ്യത്യസ്ത വിവരണങ്ങളാണ്. അപ്പോൾ സുവിശേഷന്മാർ ഇതുപോലെ തന്നെയാണ്. ഒരു സംഭവം വ്യത്യസ്ത ആംഗിൾ. ഇപ്പോൾ നമ്മൾ ഈ ഷൂട്ടിംഗ് എന്നൊക്കെ പറയുന്നതൊക്കെ ഇപ്പോൾ ഓരോരുത്തർ ഇതൊക്കെ ചെയ്യുന്നില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ 4 ക്യാമറകൾ, നാലല്ല ഒത്തിരി ക്യാമറകൾ അവിടെ ഇവിടെയൊക്കെ ഫിറ്റ് ചെയ്യും. അപ്പോൾ ഫോർ വിഷൻ അത് ചേർന്നാണ് അത് പൂർണ്ണമാകുന്നത്, ഒരു ചിത്രം പൂർണ്ണമാകുന്നത് എന്ന് പറഞ്ഞ പോലെ 4 സുവിശേഷങ്ങൾ 4 ദിക്കുകൾ എന്നൊക്കെ പറയും പോലെ അത് പൂർണ്ണ ഓരോ ആംഗിളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ അങ്ങനെയാണ്. Front view, back view, rear, അങ്ങനെ പല വ്യൂസ് ഉണ്ട്. ആ വ്യൂ എല്ലാം ഷൂട്ട് ചെയ്യുന്നതാണ്. ഇവിടെ നമ്മൾ കാണുകയാണ്, ഇതിനകത്ത് പറയുന്നു, അവർ തണ്ടുവലിച്ചവർ വലഞ്ഞു. അപ്പോൾ യേശു പടകിനോട് സമീപിക്കുന്നത് കൊണ്ട് ആദ്യം പേടിച്ചു. അവനവരോട് അത് ഭൂതമെന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് അങ്ങനെയാണ്, ദൈവം സഹായിക്കാൻ വരുമ്പോൾ അവർക്ക് മനസ്സിലാകാതെ പോകുന്നു. അവൻ അവരോട് ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അവർ അവനെ പടകിൽ കയറ്റുവാൻ ഇച്ഛിച്ചു. ഉടനെ പടക് അവർ പോകുന്ന ദേശത്തെത്തിപ്പോയി. അതാണ് നമ്മളിവിടെ കണ്ടത്. ശാന്തത വന്നതുകൊണ്ട് അവർ ആനന്ദിച്ചു. അവർ പോകുന്ന സ്ഥലത്ത് അവർ എത്തിപ്പോയി. അവർ എത്തേണ്ട സ്ഥലത്ത് എത്തുന്നതായിട്ട് മനോഹരമായൊരു സംഭവമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സങ്കീർത്തനം 107:29 അവൻ കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകളടങ്ങി ശാന്തത വന്നതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു. ഇവിടെ ശിഷ്യന്മാർ യേശുവിനെ പടകിൽ കയറ്റുവാൻ ആഗ്രഹിച്ച ഉടനെ അവർ എത്തേണ്ട സ്ഥലത്ത് എത്തിപ്പോയി. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഫുൾഫില്ലിംഗ് എന്ന് പറയുന്നത്. നമ്മൾ ദൈവത്തിലായാൽ നമ്മുടെ ജീവിതം പൂർണ്ണമായി. കാരണം ദൈവം അത് പൂർത്തീകരിക്കും.
ഞാനാകുന്നു, പേടിക്കേണ്ട എന്ന് പറഞ്ഞു. അവർ അവനെ പടകിൽ കയറ്റുവാൻ ഇച്ഛിച്ചു. ഉടനെ പടകവർ പോകുന്ന ദേശത്തെത്തിപ്പോയി. അതൊരു ഭയങ്കര ഒരു അത്ഭുതം, ഒരു മിറാക്കിളാണ് അത്. അവർ യേശുവിനെ കയറ്റാൻ ഇച്ഛിച്ച ഉടനെ അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവരെ എത്തി. ഇത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഏതെല്ലാം പ്രശ്നങ്ങളായിക്കോട്ടെ, പ്രതിസന്ധികളായിക്കോട്ടെ, ആ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമ്മൾ ദൈവത്തെ അന്വേഷിച്ച് ദൈവത്തിന് അതിന് പ്രവേശനം കൊടുക്കുമെങ്കിൽ അത് പ്രവർത്തിക്കുവാൻ നമ്മുടെ മനസ്സ് വേണം, നമ്മുടെ സമ്മതം വേണം ദൈവത്തിന്. കർത്താവ് ഈ കാര്യം നീ ഇടപെടണമേ നമ്മൾ പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ തന്നെ കരങ്ങളിലേക്ക് കൊടുത്താൽ അവിടെ നമുക്ക് ഉത്തരം കിട്ടുകയാണ്. അപ്പോൾ തന്നെ ആ തുറമുഖത്ത് എത്തിപ്പോയി. അതാണ് ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയോടെ സ്തോത്രത്തോടെ ദൈവത്തെ അറിയിക്കുക അത്രേ വേണ്ടത്. അപ്പോൾ എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ചിന്തകളെ നിലവിൽ ക്രിസ്തുയേശുവിൽ കാക്കും. അപ്പോഴേ ഉത്തരം കിട്ടിയതുപോലെ ആയിക്കഴിഞ്ഞു, എത്തിപ്പോയതുപോലെ കഴിഞ്ഞു, ആ പ്രശ്നത്തിൻ്റെ ഒരു പരിഹാരം വന്നതുപോലെ കഴിഞ്ഞു. ടെൻഷൻ മാറി, ടെൻഷൻ ഫ്രീ ആയി. ആ പ്രശ്നമൊക്കെ അവിടെയുണ്ട്, അത് ഗ്രാജുവലായിട്ട് അതിൻ്റെ പ്രോസസ്സ് നടക്കുകയാണ്. പക്ഷേ അതിനേക്കുള്ള ആകുലങ്ങളൊക്കെ നമ്മൾ മാറിപ്പോവുകയാണ്. അതാണ് പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ സംഗതി. ഷെയർ ചെയ്യുന്നതിൻ്റെ, ദൈവത്തോടെല്ലാം പറയുന്നതിൻ്റെ അനുഗ്രഹീതാവുന്ന അവസ്ഥ അതാണ്. അതുകൊണ്ട് നമുക്ക് ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ കൂടെ ചേർക്കാം. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച തുറമുഖത്ത് ശാന്തത വരുത്തി ദൈവം നമ്മളെത്തിക്കുന്നൊരു ദൈവം. സ്നേഹവാനായ ദൈവമേ, നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അപ്പോൾ ഈ ജീവിതയാത്രയിൽ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുന്ന കാറ്റുകളും കൊടുങ്കാറ്റുകളും എല്ലാം നയിക്കുവാനും നിയന്ത്രിക്കുവാനും അവിടുന്ന് ശക്തനായതുകൊണ്ട് കർത്താവെ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങൾ ഓരോന്നിലും നിനക്ക് അവസരം നിന്നോട് കൂടെ ചേർന്ന് ഞങ്ങളുടെ വിശ്വാസം പ്രായോഗികമാക്കുവാനാണ് ഈ പ്രശ്നങ്ങളെന്ന് തിരിച്ചറിഞ്ഞ് വിശ്വാസം അതെല്ലാം പ്രയോജനപ്പെടുത്തുവാൻ, ഞങ്ങൾക്കെല്ലാം ദൈവത്തിങ്കിലേക്ക് ആശ്രയിക്കുവാൻ, ദൈവത്തിൽ ശരണപ്പെടുവാൻ അവിടുന്ന് ഇടയാക്കി തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതുവരെ നല്ല കൃപ സ്തുതി. തുടർന്ന് അവിടുത്തെ കൃപ ഞങ്ങൾ മറച്ചുകൊള്ളണം. തിരുനാമം മഹത്വപ്പെടുത്തണമേ. ആമേൻ.
യഹോവ ശമ്മാ, യഹോവ ശമ്മാ, ഹല്ലേലൂയ, ദൈവം നമ്മോടു കൂടെ. കഷ്ടകാലത്തവനേറ്റമടുത്ത തുണയാകും. കണ്ണുനീർ തന്റെ കരങ്ങളാൽ തുടയ്ക്കും. കൈവിടില്ലുപേക്ഷിക്കില്ലവനൊരു നാളും.